മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടനും വിവരാവകാശ പ്രവർത്തകനായ കളമശ്ശേരി സ്വദേശി അന്തരിച്ച ഗിരീഷ് ബാബുവും നൽകിയ റിവിഷൻ ഹർജികളാണ് കോടതി തള്ളിയിരിക്കുന്നത്. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷിക്കണമെന്ന ആവശ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നേരത്തെ തന്നെ തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് റിവിഷൻ ഹർജി നൽകിയത്. സി എം ആർ എൽ മാസപ്പടി കേസിൽ നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ അഴിമതിയെന്ന് കേന്ദ്ര സർക്കാർ ജനുവരിയിൽ ഡൽഹി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. S F I O, I T വകുപ്പുകളുടെ അന്വേഷണത്തിലെ കണ്ടെത്തലാണ് കേന്ദ്രം സമർപ്പിച്ചത്. അതേസമയം മാസപ്പടി കേസിലെ ഹൈക്കോടതി വിധി തിരിച്ചടിയല്ല എന്ന് ഹർജിക്കാരനും കോൺഗ്രസ് നേതാവുമായ മാത്യു കുഴൽനാടൻ എം എൽ എ പ്രതികരിച്ചു. പരാതി നൽകിയത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കീഴ്ക്കോടതി പ്രസ്താവിച്ചത് അനവസരത്തിലും അനുചിതവുമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ പറയേണ്ട കാര്യം ഇല്ല എന്ന് കണ്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി വിധിയിലെ ആ ഭാഗം ഹൈക്കോടതി റദ്ദു ചെയ്തുവെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഞാനിപ്പോൾ ജസ്റ്റ് വിധി ആ, കേട്ട് വിധിയുടെ ഓപ്പറേറ്റിംഗ് പോർഷൻ മാത്രം വായിച്ചതേ ഉള്ളൂ. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് കീഴ്ക്കോടതി വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് കൊടുത്ത പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നു. But at the same time, അപ്പോൾ അതിന് കാരണമായി ഒബ്സർവേഷനായി ഞാൻ കണ്ടത് പെറ്റീഷണർക്ക്, അതായത് പരാതിക്കാരനായ എനിക്ക് ആ, അഴിമതി നടന്നു എന്ന് സംശയം തോന്നിക്കുന്ന സാഹചര്യങ്ങളാണ് കോടതിക്ക് മുമ്പാകെ സംശയകരമായ സാഹചര്യങ്ങളാണ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഡെഫിനറ്റായ ഫാക്ട്സ്, അതായത് നടന്നുവെന്ന് പൂർണ്ണമായും ആ, പൂർണ്ണമായും ആ, സ്ഥിരീകരിക്കാൻ കഴിയുന്ന ആ, വസ്തുതകൾ ആ, കോടതിയുടെ മുമ്പിൽ ഉണ്ട് എന്ന് കരുതാൻ കഴിയില്ല ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് ഈ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നു. ഇനി കൂടുതൽ തെളിവുകളുമായി ആ, കോടതിയെ വീണ്ടും സമീപിക്കുന്നതിന് ഈ ആ, ഡിസ്മിസൽ തടസ്സമാകില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ, കീഴ്ക്കോടതി കീഴ്ക്കോടതി ആ, ന- നൽകിയ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞത് ആ, അനവസരത്തിലും അനുചിതവുമാണ്. അങ്ങനെ ആ നിലയിൽ ആ, പറയേണ്ട കാണേണ്ട ഒരു സാഹചര്യം അതിലില്ല. അതുകൊണ്ട് ആ ഭാഗം കോടതി ആ, റദ്ദ് ചെയ്തു. കീഴ്ക്കോടതി വിധിയിലെ ആ ഭാഗം റദ്ദ് ചെയ്തു. ആ, എന്നാൽ ആം, ആ, കീഴ്ക്കോടതി വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ ആ, പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തു. ഇതാണ് സംഭവിച്ചത്.
അപ്പീൽ കൊടുക്കുകയാണോ?
കളഞ്ഞെന്നുള്ളതല്ലേ? തെളിവില്ലാത്തതിനാൽ ഹർജി തള്ളി എന്നുള്ളതല്ലേ?
തെളിവില്ലാത്തതിനെ തള്ളിക്കളഞ്ഞു എന്നല്ല പറഞ്ഞത്. ആ, കൃത്യമായി പറഞ്ഞത് ആ, തെളിവ് ആ, ഉണ്ട്, സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ കഴിയാതെ ആ, സം- ആ, അഴിമതി നടന്നുവെന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങളാണ് കോടതിക്ക് മുമ്പിൽ ഇപ്പോൾ ഈ പെറ്റീഷനിൽ നിന്നും ഈ മെറ്റീരിയൽസിൽ നിന്നും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞത്.
News desk Magnavision.
അവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. ഈ കേസിന് ഗൗരവകരമായ ഒരു അനിശ്ചിതത്വമുണ്ട്. ഇതിൽ യു ഡി എഫിന് എന്താണ് തിരിച്ചടിയെന്നും C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ലെന്ന ഹൈക്കോടതി വിധിയിൽ പ്രതികരിച്ച വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അത് എന്താണ് അതിൻ്റെ വിശദാംശങ്ങളെന്ന് എനിക്കറിയില്ല. ഏത് ഗ്രൗണ്ടിലാണ് തള്ളിയിരിക്കുന്നതെന്ന് അറിയില്ല. ഇതിൽ രണ്ട് തരത്തിലാണ് ഈ കേസുള്ളത്. ഒന്ന്, ഏതെങ്കിലും ഒരു ഫേവർ ചെയ്തു കൊടുത്തതിന്, എന്തെങ്കിലും ഒരു ആനുകൂല്യം ചെയ്തു കൊടുത്തതിൻ്റെ പേരിലാണ് C M R L company ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടതെന്നുള്ള പ്രശ്നം. അതാണെങ്കിലാണ് വിജിലൻസ് വരുന്നത്. അപ്പോൾ അത് തെളിയിക്കണം. അങ്ങനെ വേറെ ഏതെങ്കിലും കാര്യം ചെയ്തു കൊടുത്തതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് ഈ പൈസ ചെയ്തിരിക്കുന്നത്. അത് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ വിജിലൻസ് അന്വേഷണം നിലനിൽക്കില്ല. ഞാനെനിക്ക് വിശദാംശങ്ങൾ അറിയില്ല. രണ്ടാമത്തെ കേസ് ഇത് പി എം എൽ ആക്ട് വരുന്നതാണ്, Prevention of Money Laundering Act വരുന്നതാണ്. ആദ്യത്തെ ആണെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്റ്റാണ്, പി സി ആക്റ്റാണ്. പി സി ആക്ട് വന്നെങ്കിൽ ഒരു ഫേവർ ചെയ്ത് കൊടുത്തതിന് പകരമായിട്ട് കൈക്കൂലി പോലെ മേടിച്ചിരിക്കുന്ന ഒരു പണമാണെങ്കിലാണ് അത് ഈ Prevention of Corruption Act P C Act വരുന്നത്. ഇത് അതല്ല, ഇത് മണി ലോണ്ടറിങ് ആക്റ്റാണ്. പണം കൈമാറ്റം ചെയ്തിരിക്കുന്നതാണ് വേറെ തരത്തിൽ. അപ്പോൾ അതിൻ്റെ പേരിൽ എസ് എഫ് ഐയുടെ കേസ് നടക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ കേസ് കുറേ നാളായി നടക്കുന്നു. അത് S N C Lavalin case പോലെ തന്നെയാണ്. S N C Lavalin case supreme കോടതിയിൽ, ഇതിപ്പോൾ ഹൈക്കോടതി വന്നപ്പോൾ തന്നെ ഒരുപാട് ജഡ്ജിമാരത് ഒഴിഞ്ഞു. ആ കേസ് എടുക്കാതെ വേറൊരു ജഡ്ജി അവസാനം എടുത്തു, അദ്ദേഹം അത് തള്ളി. അതിൻ്റെ മീതെയാണ് സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതിയിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് പ്രാവശ്യമായി ഇപ്പം അത് മാറ്റി വയ്ക്കുന്നു. ഇതിനൊക്കെ ഒരു അനിശ്ചിതത്വമുണ്ട്, ഈ കേസുകൾക്കെല്ലാം ഗൗരവതരമായ അനിശ്ചിതത്വമുണ്ട്. അപ്പോൾ അതാണ് അന്വേഷിക്കപ്പെടേണ്ട ഒരു വിഷയം. എന്തായാലും ഈ ആരോപണം നിലനിൽക്കുന്ന ഒരു ആരോപണമാണ്. കാരണം ഇവരുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ വന്നിട്ടുണ്ട്. അവരുടെ മൊഴി അവർ വേറെ സർവീസൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല ഈ കമ്പനിക്കെന്നാണ്. അപ്പം കമ്പനിക്ക് സർവീസ് ചെയ്തു കൊടുക്കാതെ എന്തിനാണ് ഈ പണം ഇട്ടതെന്നുള്ളൊരു ചോദ്യമാണുള്ളത്. അതാണ് ഈ പി എം എൽ ആക്ട് അനുസരിച്ചിട്ട് എസ് എഫ് ഐ ഒ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസ് എന്ന് പറയുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ. എന്തായാലും ആ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് നിയമപരമായ ലീഗലായിട്ടുള്ള പ്രശ്നമാണ്. വിജിലൻസ് കേസാണോ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ മണി ലോണ്ടറിങ് ആക്റ്റാണോ പി സി ആക്റ്റാണോ നിലനിൽക്കുന്നത് എന്നുള്ളത് നിയമപരമായ പ്രശ്നമാണ്. അത് കോടതിയുടെ വിശദാംശങ്ങൾ വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അങ്ങനെ അതെങ്ങനെയാണ് യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ ഇത് ഉണ്ട് ഉള്ളതാണല്ലോ, കേസ് ഉള്ളതാണല്ലോ, കേസ് നിലവിലുണ്ട്. അപ്പോൾ അത് വിജിലൻസ് നിൽക്കുമോ അല്ലെങ്കിൽ പി എം എൽ ആക്ട് നിൽക്കുമോ എന്നുള്ളൊരു നിയമപ്രശ്നമാണ്. എന്തായാലും ഒരു കേസ് നടക്കുന്നുണ്ടല്ലോ. Prevention of Money Laundering Act അനുസരിച്ചുള്ള കേസാണല്ലോ എസ് എഫ് ഐ അന്വേഷിക്കുന്നത്, അത് നിൽക്കുന്നുണ്ടല്ലോ. യു ഡി എഫിന് എന്താ തിരിച്ചടി? അത് ഇപ്പം കേസ് കൊടുത്ത മാത്യു കുഴൽനാടൻ അതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
News desk Magnavision. കടൽ മണൽ ഖനനം ഒരിക്കലും അനുവദിച്ചുകൂടാ എന്ന് ജോസ് കെ മാണി. മത്സ്യത്തൊഴിലാളികളുടെ മാത്രം വിഷയമല്ല അത്, കേരളത്തിന്റെ മൊത്തം വിഷയമാണെന്നും ജോസ് കെ മാണി പ്രതികരിച്ചു. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുക കേരളത്തെയാണെന്നും ജോസ് കെ മാണി പറഞ്ഞു.
കടലിൽ നിന്ന് രൂപപ്പെട്ട കേരള സംസ്ഥാനത്തെ തുടച്ചു നീക്കുവാനുള്ള ശ്രമമാണ് കടൽ മണൽ ഖനനം. അത് ഒരിക്കലും അനുവദിച്ചുകൂടാ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസ് പാർട്ടി ഇന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ തലസ്ഥാനത്ത് ഈ ധർണ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യമേ രാജ്യത്ത് ഇതിന്റെ പ്രതിഷേധം പാർലമെന്റിനകത്ത് ഉയർത്തിയത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. അവിടെ കൊല്ലത്ത് മാത്രമല്ല, കൊല്ലത്തും ആലപ്പുഴയിലും ചാവക്കാടും അതുപോലെ തന്നെ പൊന്നാനിയിലും ഈ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ തീരദേശമുള്ള ഒരു കൊച്ചു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കേരള സംസ്ഥാനം വീണ്ടും ഒരു കടലായി മാറും എന്നുള്ള സംശയമില്ല. പരിസ്ഥിതി പ്രശ്നമുണ്ടാകും. ഇത് ഏതെങ്കിലും തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ വിഷയമല്ല, ഇത് കേരള സമൂഹത്തിന്റെ വിഷയമാണ്. ഇന്ന് ലോകരാഷ്ട്രങ്ങളെടുത്താലും ദ്വീപ് രാജ്യങ്ങൾ പലതും എടുത്താലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഖനനം നടത്തിയ പ്രദേശങ്ങളിലെല്ലാം ആ ദ്വീപ് പോലും, ഇന്തോനേഷ്യ പല ദ്വീപുകൾ പോലും ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ജാഗ്രതയോടുകൂടി വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചത്, അതിനുശേഷം നിയമസഭയിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചേർന്ന് ഒരു പ്രമേയം പാസ്സാക്കി ഇതൊരിക്കലും നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളത്. ഇത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന കേരള സംസ്ഥാനത്തെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും അനുവദിച്ചു കൂടാ.
News desk Magnavision. കൊടിച്ചിപ്പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല എന്ന പ്രസംഗങ്ങളിലെ പ്രയോഗം സ്ത്രീവിരുദ്ധമെന്നും താനിപ്പോൾ ഈ വാക്ക് ഉപയോഗിക്കാറില്ല എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പട്ടിയും മോശം, അത് പെണ്ണായാൽ അതിലും മോശമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇതെല്ലാം മാറ്റണമെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. വെളുപ്പിനെ കറുപ്പിനേക്കാൾ മികച്ചതായി കാണുന്നത് ഫ്യൂഡൽ ജീർണതയുടെ ബാക്കിയാണെന്നും അദ്ദേഹം കണ്ണൂർ കുറുമാത്തൂരിൽ പറഞ്ഞു.
അപ്പോൾ ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഞാൻ വിശകലനം ചെയ്യുമ്പോൾ അയാളുടെ വെളുപ്പാണ് നോക്കുന്നത്, വേറൊരാൾ വിശകലനം ചെയ്യുമ്പോൾ അയാളുടെ കറുപ്പാണ് നോക്കുന്നത്. അപ്പോൾ കറുപ്പിനും സൗന്ദര്യമുണ്ട്, വെളുപ്പിനും സൗന്ദര്യമുണ്ട്, ഇല്ലേ? നമ്മളിപ്പോ കുറേ കൊല്ലായിട്ട് ഇങ്ങനെ ശീലിച്ച് ശീലിച്ച് വന്നപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട മനുഷ്യന്റെ ആകൃതിയും പ്രകൃതിയും കളറും ഏതാണെന്നാ നമ്മൾ ധരിച്ചിട്ടുള്ളത്? ഏതാ? വെളുപ്പാണെന്നാണ്, വെളുപ്പ് വെളുപ്പാണെന്നാണ്. അപ്പോ വെളുപ്പിനെ ആ രീതിയിൽ കണ്ട് പരിഗണിക്കുമ്പോ കറുത്തതല്ലെന്ന പോക്കാണ്, കറുത്തത് പോക്കാണ്. അപ്പോ ഏറ്റവും ദുഃഖകരമായ കാര്യം വരുമ്പോ അത് അതിന് അത് ഏതാ പ്രതിദാനം ചെയ്യുന്നത്? വെളുപ്പാണോ കറുപ്പാണോ? കറുപ്പാണ്. എന്തിനു കറുപ്പ്? ഇനി വെളുപ്പാക്കാം.
ഞാൻ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞു, നമുക്കെന്താ വെളുപ്പാക്കാം ഇപ്പോൾ കൂടെ? ഇത് പണ്ടേയുള്ള കറുപ്പ് കൊടിയെന്തിനായി വെള്ള വെള്ളക്കൊടിയാക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടിയാക്കാം, ആയിക്കൂടെ? കാരണം നമ്മുടെ ബോധം അതിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ അതിന്റെ ഭാഗമായിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഫ്യൂഡൽ ജീർണതയുടെ ഒരു ആന്തരിക ഘടനയിൽ നിന്നാണ് നമ്മൾ ഈ പദപ്രയോഗം പോലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പണ്ടെല്ലാം പ്രസംഗിക്കുമ്പോൾ നമ്മളെല്ലാം പ്രസംഗിച്ചിട്ട്, ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട് പല സ്ഥലത്തും, ഇതിനൊന്നും കൊടിച്ചി പട്ടിയുടെ വിലയുണ്ടാവില്ല. അത് ഇപ്പൊ പ്രസംഗിച്ചാൽ എന്താ, ശരിയോ തെറ്റോ? സ്ത്രീ വിരുദ്ധാണ്. ഞാനിപ്പോ പ്രസംഗിക്കലേ ഇല്ല അങ്ങനെ. കാരണം അത് സ്ത്രീ വിരുദ്ധ കൊടിച്ചി പട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ പെണ്ണ് പെൺപട്ടീനെ പറ്റിയാണ്. അപ്പൊ പെൺപട്ടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പെണ്ണ് പണ്ടേ മോശം, നായി പെണ്ണ് പെണ്ണായാൽ അതിനേക്കാളും മോശം. അതാ പ്രയോഗം. നമ്മൾ മാറ്റണം, പ്രയോഗമെല്ലാം മാറ്റണം കേട്ടാ. അപ്പൊ ഇനി നായിന്റെ പേരും പറയാൻ പറ്റില്ല. നായി ഒരു പ്രധാനപ്പെട്ട ജീവി തന്നെയാണ്. നായിന്റെ വില എത്രയാ? ആറ് കോടി ഇതിനടുത്ത്. മനുഷ്യന്റെ വിലയില്ലാത്ത ആറ് കോടി ഒരു നായിക്ക്.
News desk Magnavision. Cinema ഒരു ആസ്വാദനം മാത്രം. ഞങ്ങളെയൊക്കെ വിമർശിച്ചിട്ടുള്ള എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ആർ എസ് എസ് ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങൾ പോകാവൂ എന്ന് ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. സഹിഷ്ണുത വേണം. ഒരു സിനിമയുടെ പേരിൽ എന്തിനാണ് ഇത്ര ബഹളം വെക്കുന്നത് എന്ന് എമ്പുരാൻ സിനിമയുടെ വിവാദത്തിൽ പ്രതികരിച്ച് ഇ പി ജയരാജൻ.
ഇവിടെ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഞാൻ പക്ഷെ സാധാരണ അധികം സിനിമ കാണുന്ന ഒരാളല്ല. ഞാൻ നിങ്ങൾ പറയുന്ന സിനിമ ഞാൻ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് സിനിമ കാണാതെ ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. പക്ഷേ ഒരു കല എന്നുള്ള നിലയിൽ സിനിമ ജനങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു കലാരൂപമാണ്. ജനങ്ങൾ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ ആ സിനിമയിലേക്ക് ലയിക്കുന്നില്ല, അതിനെ വിശ്വസിക്കുകയല്ല ചെയ്യുക. ഒരാസ്വാദനം മാത്രമാണത്. അതുകൊണ്ട് സിനിമ പലരെയും പലർക്കും ചിലപ്പോൾ അവർ കാണുമ്പോൾ അവർക്ക് എതിരായിട്ടാണോ എന്ന് തോന്നിയേക്കാം. സിനിമ ഞാൻ കാണുന്നത് ഒരു കലാരൂപമായിട്ടാണ്. ഞങ്ങളെയൊക്കെ എത്രമാത്രം വിമർശിച്ച്, ഞങ്ങളുടെ പാർട്ടിയൊക്കെ എത്രമാത്രം വിമർശിച്ചിട്ടുള്ള സിനിമകളിവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു സഹിഷ്ണുതയോടുകൂടി കണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകണം. ആർ എസ് എസ് ചിന്തിക്കുന്ന വഴിയിലേ കാര്യങ്ങൾ പോകാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല. അതുകൊണ്ട് കലാലോകം ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതെ, ഒരു സിനിമ നിർമ്മിച്ചതിൻ്റെ പേരിൽ എന്തിനാണ് ഈ ബഹളം? എന്ത് കാര്യത്തിനാണ്? ഞങ്ങളെക്കുറിച്ചൊക്കെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്? ഇവരെല്ലാം അതെല്ലാം ഒന്ന് പരിശോധിക്ക്. ഞങ്ങളെത്ര സഹിഷ്ണുതയോടുകൂടിയാണ് കണ്ടിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസ് തന്നെ സിനിമയിൽ ചിത്രീ ചിത്രീകരിച്ചിട്ടില്ലേ?
ഞങ്ങളുടെ ഞങ്ങളുടെ പാർട്ടിക്ക് നേരെ എതിരായിട്ട് തന്നെ ഏതെല്ലാം തരത്തിലുള്ള ചിത്രീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഈ സിനിമ നിരോധിക്കണമെന്നോ അത് തകർക്കണമെന്നോ പറഞ്ഞ് പുറപ്പെട്ടിട്ടുണ്ടോ? ഇവിടെ ഈ ബി ജെ പിയുമായി ബന്ധപ്പെടുന്നവർ എന്തെല്ലാം സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ? കേരള ഗവൺമെൻറ്റിനെ കുറിച്ച് പരിഹാസ്യപ്പെടുത്തുന്ന സിനിമ ഉണ്ടാക്കി പ്രോത്സാഹിപ്പിച്ചില്ലേ? അവരാദ്യം അത് മനസ്സിലാക്കണം. സിനിമ ഒരു ദൃശ്യകലയാണ്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഏറ്റവും ആസ്വദിക്കുന്ന ഒരു കലാസൃഷ്ടിയാണത്. ആ കലാസൃഷ്ടിയെ ഒന്നും ദുർബലപ്പെടുത്തരുത്. ആർ എസ് എസ് പറയുന്നതേ ഇവിടെ സിനിമയാകാൻ പാടുള്ളൂ. ആർ എസ് എസിന് ഇഷ്ടമുള്ളതേ ഇവിടെ സിനിമയാകാൻ പാടുള്ളൂ. ചരിത്രങ്ങളെ ആകെ നിഷേധിക്കുകയാണോ വേണ്ടത്? അതുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു തകർച്ചയുടെ കൂടി ലക്ഷണമാണ് ആ കാണുന്നത്. ഞാൻ കണ്ടില്ല. ഞാൻ ഞാൻ സാധാരണ തന്നെ എനിക്ക് മോഹൻലാലുമായിട്ട് എനിക്ക് നല്ല ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹം നല്ല സിനിമ അഭിനയക്കാരനാണ്. അദ്ദേഹം മാത്രമല്ല, എനിക്ക് ഒരുപാട് സിനിമാ രംഗത്തുള്ള ഇന്ദ്രൻസായിട്ട് മമ്മൂട്ടിയായിട്ടൊക്കെ എനിക്ക് പരിചയമുണ്ട്. എനിക്ക് സിനിമയിലുള്ള ഒരുപാട് ആളുകളുമായിട്ട് പരിചയമുണ്ട്. അത് അവരെല്ലാമായിട്ട് നല്ല സ്നേഹബന്ധവുമുണ്ട്. അതുകൊണ്ടൊന്നും അവർ അത് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങളല്ലാതെ ഇതിനെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിക്കാനും പ്രചരിപ്പിക്കാനും പോകുന്നതാണ് തെറ്റ്. മാധ്യമങ്ങൾ ഒരു കാര്യം സഹായിക്കേണ്ടത്, ഇതൊക്കെ ഈ മാധ്യമങ്ങളിൽ വരുന്നത് കൊണ്ടാണ് ഇതിൻ്റെ വലിയ പ്രചാരണം കിട്ടുന്നത്. മാധ്യമങ്ങൾ ഇതിൽ ഉയർന്ന നിലവാരം സ്വീകരിച്ചാൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് വിരാമമിടാൻ സാധിക്കും. ഇപ്പോൾ പലരും രംഗത്ത് വരുന്ന തന്നെ ഈ ടി വിയും ചാനലൊക്കെ കണ്ടിട്ടാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഒന്നുകൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കണം. ഞാൻ ഇവിടെ തന്നെ പറഞ്ഞിട്ടുള്ള കുഴൽനാടൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഈ ചാനലുകളെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് അതിൻ്റെ അതിൽ പ്രചരിപ്പിക്കാനല്ലേ. അപ്പോൾ അതാണ് മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുക. അതിന് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു. മാധ്യമങ്ങൾ ഒരു ഉയർന്ന നിലവാരം സ്വീകരിച്ചാൽ ഇതെല്ലാം ക്രമേണ ക്രമേണ കെട്ടടങ്ങും.
News desk Magnavision.